ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മോൻത ചുഴലിക്കാറ്റ് കരതൊട്ടു. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, തമിഴ്നാട് എന്നിവിടങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ആന്ധ്ര തീരപ്രദേശത്ത് വൻ നാശനഷ്ടവും റിപ്പോർട്ട് ചെയ്തു.
ആന്ധ്രാപ്രദേശിലെ മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനും സമീപമാണ് മോൻത ചുഴലിക്കാറ്റ് തീരം തൊട്ടത്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ തീരത്ത് കനത്ത മഴ തുടരുകയാണ്. ഒരു കാരണവശാലും വീടുകൾക്ക് പുറത്തിറങ്ങരുതെന്ന് ജനങ്ങൾക്ക് സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയുള്ള അതിതീവ്ര ചുഴലിക്കാറ്റായാണ് മോൻത തീരം തൊട്ടത്. മൂന്ന് മണിക്കൂറിന് ശേഷം ചുഴലിക്കാറ്റിന്റെ വേഗത കുറയുമെന്നാണ് വിലയിരുത്തൽ. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു സെക്രട്ടേറിയറ്റിലെ കൺട്രോൾ റൂമിലിരുന്ന് സ്ഥിതിഗതികൾ തത്സമയം നിരീക്ഷിക്കുന്നുണ്ട്. താഴ്ന്ന മേഖലകളിൽ നിന്ന് ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിച്ചു. ഒരു കാരണവശാലും ചുഴലിക്കാറ്റ് തീരം തൊടുന്ന സമയത്ത് പുറത്തിറങ്ങരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇരു സംസ്ഥാനങ്ങളിലുമായി ഇരുപത്തിരണ്ട് കമ്പനി എൻ ഡി ആർ എഫിനെ വിന്യസിച്ചിട്ടുണ്ട്. ആന്ധ്രയിൽ സ്കൂളുകൾക്ക് വെള്ളിയാഴ്ച അവധി നൽകി. വിശാഖപട്ടണം വിമാനത്താവളത്തിലേക്കുള്ള സർവീസുകൾ എയർ ഇന്ത്യയും ഇൻഡിഗോയും നിർത്തിവച്ചിട്ടുണ്ട്. വിശാഖപട്ടണം വഴി കടന്നുപോകുന്ന അൻപത്തിനാല് ട്രെയിനുകൾ റദ്ദാക്കി. തീരമേഖലയിൽ റോഡ് ഗതാഗതത്തിനും കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. ജനം, ഡൽഹി.